നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനോട് അടുക്കുന്ന വേളയിലെല്ലാം തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ശബരിമലയിലേക്ക് തന്നെയാണ്. അവിടെ മണ്ഡലമാസമാണ്, അവിടെ വളരെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഭക്തർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെ ദർശനം പൂർത്തിയാക്കി മല ഇറങ്ങേണ്ടത് ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്വം കൂടിയാണ്. പുതിയ ദേവസ്വം ബോർഡ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അധികാരത്തിലേറിയത്. അല്ലാതെ തന്നെ ശബരിമലയിൽ നടന്നിട്ടുള്ള അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ച കേസിലും അവിടെ SIT അടക്കം അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ഉന്നതരും ഇപ്പോൾ SITയുടെ കസ്റ്റഡിയിലാണ്. ഇനി അടുത്തത് ആരിലേക്കാണ് അല്ലെങ്കിൽ ആരുടെ വീട്ടുമുറ്റത്താണ് SIT എത്താൻ പോകുന്നത് എന്നുള്ള ഒരു ആശങ്കയിലാണ് കേരളത്തിലെ ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്നിട്ടുള്ള ചില വിഭാഗം. പ്രത്യേകിച്ച് ഈ മുൻ ദേവസ്വം ബോർഡിലുണ്ടായിരുന്ന അംഗങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നെഞ്ചിടിപ്പിന്റെ ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ rajeevchandrasekhar BJP സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള അദ്ദേഹം പറഞ്ഞ ചില വാക്കുകളാണ് ഇപ്പോൾ CPM-നെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനെ വീണ്ടും ഒന്ന് ആശങ്കയിലാക്കുന്നത്. മറ്റൊന്നല്ല, ശബരിമലയെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാണെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ rajeevchandrasekhar പറഞ്ഞിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഏറെ ജനങ്ങളിലേക്ക് ആഴത്തിൽ ഇറങ്ങി ചെല്ലുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ശബരിമലയെയും അവിടെ എത്തുന്ന വിശ്വാസികളെയും സംരക്ഷിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ലെങ്കിൽ മുഖ്യമന്ത്രി അത് പറയണം. അക്കാര്യം നരേന്ദ്രമോദിയോട് പറയാമെന്നാണ് rajeevchandrasekhar പറഞ്ഞിരിക്കുന്നത്. അതായത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ആ പണി ഇട്ടിട്ട് പോണം, അതിനേക്കാൾ നല്ല മിടുമിടുക്കർക്ക് ആ ജോലി ഏൽപ്പിക്കാൻ അല്ലെങ്കിൽ അവർക്കതിനെ കൃത്യമായിട്ട് നോക്കാൻ സാധിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുന്നതിനിടയിൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഇങ്ങനെയാണ്: ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ രാഷ്ട്രീയ നേതൃത്വമാണ്. പിണറായി വിജയൻ സർക്കാരിന്റെ അറിവില്ലാതെ ഒന്നും നടക്കില്ല. കേരളത്തിലെ മന്ത്രിമാർക്കും പങ്കുണ്ട്. രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഇക്കാര്യത്തിൽ നടന്നത്. ഗുരുതര വീഴ്ചയുണ്ടായെന്ന് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകും. ഇക്കാര്യം കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം. 30 വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടും വിജിലൻസ് റിപ്പോർട്ടും പരിശോധിക്കണം. സംസ്ഥാന സർക്കാരിനെ കൊള്ള നടത്താൻ മാത്രമേ ആഗ്രഹമുള്ളൂ. ആരെയും ഒളിപ്പിക്കാൻ സർക്കാർ ശ്രമിക്കരുത്. ആരുടെയെങ്കിലും വീട്ടിൽ കയറി സ്വർണം എടുത്താൽ അത് വീഴ്ചയാണോ കളവാണോ എന്ന് തർക്കിക്കേണ്ടതില്ല. CPM ചെയ്താൽ അത് വീഴ്ച, മറ്റുള്ളവർ ചെയ്താൽ അത് കളവ് എന്നതാണ് അവരുടെ സമീപനം. അത് ഇനി നടക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെ കൃത്യമായിട്ട് ആർക്കൊക്കെ കൊള്ളും അല്ലെങ്കിൽ ആരൊക്കെ അതിനെ വളരെ ഗൗരവത്തോടു കൂടി എടുക്കുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാൻ. പലപ്പോഴായിട്ട് ശബരിമല വിഷയത്തിലടക്കം വലിയ രീതിയിൽ CPM അവിടെ പ്രതിസന്ധിയിലാകുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതുവരെ അറസ്റ്റിലായിട്ടുള്ള പല ഉന്നതരും CPM-ന്റെ ഏറ്റവും അടുത്ത വൃത്തങ്ങളോട് ചേർന്ന് നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന അറസ്റ്റിലായിട്ടുള്ളവരുടെ വായിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളോ മൊഴികളോ വന്നു കഴിഞ്ഞാൽ അത് അക്ഷരാർത്ഥത്തിൽ ഈ പാർട്ടിയെ, നേതൃത്വത്തെ ഞെട്ടിക്കും. അല്ലെങ്കിൽ അവർ അത് വളരെ വലിയൊരു അല്ലെങ്കിൽ വളരെ വലിയൊരു കുഴപ്പത്തിൽ അത് ചെന്നു ചാടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അതിനിടയിലാണ് BJP അധ്യക്ഷന്റെ ഈ വാക്കുകൾ വരുന്നത്. തീർച്ചയായിട്ടും എന്തിനാണ് ഇത്തരത്തിലൊരു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ ഇത്തരത്തിലൊരു വലിയൊരു ദേവസ്വം ബോർഡ് ഇരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം കൃത്യമായിട്ട് അവിടെ എത്തുന്ന ശബരിമലയെ സംരക്ഷിക്കുക, അവിടുത്തെ ആചാര ലംഘനങ്ങൾ നടക്കാതെ സംരക്ഷിക്കുക, അവിടെ എത്തുന്ന ഭക്തർക്ക് വളരെ സുഗമമായിട്ടുള്ള ശബരിമല ദർശനവും അവിടെ നിന്ന് തിരിച്ച് വളരെ സുരക്ഷിതമായിട്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകാതെ അയ്യപ്പനെ കണ്ട് മലയിറങ്ങാനുള്ള ഒരു സൗകര്യം ഉണ്ടാവുക, ശബരിമലയുടെ പുരോഗതി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി അന്വേഷിക്കാനും എല്ലാമാണ്, അല്ലെങ്കിൽ അത് എല്ലാം നടക്കുന്നുണ്ടോ എന്ന് അറിയാനും അവിടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കാനുമാണ് ഇത്തരത്തിലുള്ള ഒരു ദേവസ്വം ബോർഡും അതിന് കീഴിൽ ഇത്രയേറെ ആളുകൾ അവിടെ ജോലി ചെയ്യേണ്ടത്. എന്നാൽ അവർ തന്നെ ഇത്തരത്തിലുള്ള കൊള്ളയ്ക്ക് കൂട്ടുനിന്ന് കഴിഞ്ഞാൽ അത് ഒരു തരത്തിലും വെച്ചു പൊറുപ്പിക്കാനായിട്ട് സാധിക്കില്ല. ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടികളോ ഒന്നുമല്ല ഇത്തരത്തിൽ ശബ്ദമുയർത്തുന്നത്. സാധാരണക്കാരായിട്ടുള്ള അയ്യപ്പ ഭക്തരാണ്, അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള അയ്യപ്പ വിശ്വാസികളാണ്, കേരളത്തിലുള്ള മലയാളികളാണ്. അവർക്കൊരു പാർട്ടിയോ ഒരു പാർട്ടിയോട് അനുഭാവം ഉണ്ടാകണമെന്നില്ല, അവരെല്ലാം വിശ്വാസികളാണ്. അവരാണ് ഇത്തരത്തിലുള്ള വലിയൊരു കൊള്ള ശബരിമലയിൽ നടക്കുന്നത്, അവർക്കത് കണ്ടു നിൽക്കാനായിട്ട് സാധിക്കാത്തത്. ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ പലപ്പോഴും അതിന് താഴെ വന്ന് കമന്റ് ചെയ്യുന്നതും നമുക്ക് പല ആളുകളും അവരുടെ ഒരു ദേഷ്യം, അവരുടെ ഒരു അഭിപ്രായങ്ങളും ഇതിന് താഴെ പലപ്പോഴും പ്രകടിപ്പിക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. കൃത്യമായിട്ട് എന്തിനാണ് ഇങ്ങനെ കൊള്ള നടത്താനായിട്ട് അവിടെ ഒരു ഭരണകൂടമുള്ളത്, അതിന്റെ ആവശ്യമില്ല, അവിടെ നിന്ന് ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടണമെന്നാണ് പല ആളുകളും കൃത്യമായിട്ട് അവരുടെ അഭിപ്രായം പങ്കുവെക്കാറുള്ളത്. ഇപ്പോൾ മറ്റൊരു മാധ്യമത്തിലൂടെ കൂടി ചില ഗുരുതരമായിട്ടുള്ള ആരോപണം ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്. അതായത് ശബരിമലയിലെ ദ്വാരപാല ശില്പവും വാതിലും കട്ടിളപ്പാളിയുടെയും വീഡിയോ അന്താരാഷ്ട്ര മാഫിയ സംഘത്തിന് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള സംശയമാണ് ശക്തമായിരിക്കുന്നത്. കാരണം ക്ഷേത്രനട അടച്ചിരുന്നപ്പോൾ വ്യക്തതയുള്ള ചിത്രങ്ങൾ ആരോ വീഡിയോയിലും ക്യാമറയിലും പകർത്തിയിട്ടുണ്ട്. നമുക്കറിയാം അവിടേക്ക് ഫോട്ടോഗ്രാഫിയും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് അവിടെ നിരോധിച്ചിട്ടുള്ള മേഖലയാണ്. വളരെ സുരക്ഷാ പ്രശ്നങ്ങൾ ഒരുപാടുള്ള മേഖലയാണ് നമ്മുടെ ശബരിമല. ഈ വീഡിയോയും ഫോട്ടോയും കാണിച്ചാണ് കട്ടിളപ്പാളിയിലെയും ദ്വാരപാലക ശില്പത്തിന്റെയും സ്വർണ്ണം പൂശാൻ സ്പോൺസർമാരെ അടക്കം കണ്ടെത്തിയിരിക്കുന്നത്. അതായത് വളരെയേറെ സുരക്ഷിത മേഖലയിൽ നിന്നുള്ള അയ്യപ്പന്റെ ദൃശ്യങ്ങളും ആ ക്ഷേത്ര സന്നിധിയിലെ ഉള്ളിലുള്ള ദൃശ്യങ്ങൾ ആണ് ഇത്തരത്തിൽ പുറത്തേക്ക്, അതും പുറത്തുള്ള പല മാഫിയകൾക്കും അത് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള സംശയം കൂടി ഈ ഒരു ഘട്ടത്തിൽ ഉയർന്നു നിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ അന്വേഷണം ദേവസ്വം ബോർഡിലെ ഫോട്ടോഗ്രാഫറിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. ക്ഷേത്ര നട അടച്ചിരിക്കുമ്പോൾ ചിത്രമെടുക്കാൻ കഴിയുക ഈ വ്യക്തിക്ക് മാത്രമാണ്. ദേവസ്വം പ്രസിഡന്റായിരിക്കെ PS Prashant ഇതേ വ്യക്തിയെ സ്പോൺസർമാരുടെ കോർഡിനേഷനെയും ഏൽപ്പിച്ചു. ഇപ്പോഴത്തെ PROയ്ക്കും കോർഡിനേഷനിൽ ചുമതല നൽകി. ഈ ഉത്തരവ് ഇപ്പോഴും അതീവ രഹസ്യമായാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് സൂചന.
ശബരിമലയിലെ സ്പോൺസർഷിപ്പ് കോർഡിനേറ്റർമാരെ നിയമിച്ച ഉത്തരവ് സ്പെഷ്യൽ കമ്മീഷണറെയും അറിയിച്ചിട്ടില്ല. ഈ ഫോട്ടോഗ്രാഫറെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്താൽ PS പ്രശാന്തിന്റെ ഭരണകാലത്തെ മുഴുവൻ വിവാദങ്ങളിലെയും ചിത്രം തെളിയും. 2018 ശബരിമലയിൽ ദ്വാരപാലക ശില്പം സ്വർണം പൂശുമ്പോഴും ഈ വിവാദ ഫോട്ടോഗ്രാഫർ ദേവസ്വം ബോർഡിന്റെ ഭാഗമാണ്. ശബരിമലയിൽ ഡ്യൂട്ടി നോക്കുന്ന ഉദ്യോഗസ്ഥർക്കെല്ലാം ഒരു വർഷമാണ് പ്രവർത്തനകാലം. അത് കഴിഞ്ഞാൽ മാറ്റമുണ്ട്. എന്നാൽ PROയ്ക്കും ഫോട്ടോഗ്രാഫർക്കും അങ്ങനെയല്ല. നട തുറന്നിരിക്കുന്ന സമയത്തെല്ലാം അവർക്ക് ശബരിമലയിലാണ് ഡ്യൂട്ടി. പുതിയ ദേവസ്വം പ്രസിഡന്റ് K ജയകുമാറിന്റെ സർവ്വ സ്വാതന്ത്ര്യം സർക്കാർ നൽകിയിട്ടില്ല. PS പ്രശാന്തിന്റെ കാലത്തെ പ്രധാനികളെ തന്നെയാണ് ജയകുമാറിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ നിയോഗിച്ചിരിക്കുന്നത്. ആലപ്പുഴയിലെ പ്രധാന CPM നേതാവിന്റെ മകനെയും പ്രസിഡന്റിന്റെ സ്റ്റാഫായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. AKG സെന്ററിനും ദേവസ്വം മന്ത്രി ഓഫീസിലും നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കുറുക്കു വഴിയായി ഇത് മാറും. ഇതുവരെ പുറത്തുവരാത്ത സ്പോൺസർ കോർഡിനേറ്റർമാരുടെ നിയമന ഉത്തരവടക്കം പുറത്തേക്ക് വരാതിരിക്കാനാണ് ഈ കരുതൽ. തിരുവിതാംകൂർ ദേവസ്വം ആസ്ഥാനമായ നന്ദൻകോട് ദുരൂഹ നീക്കങ്ങളാണ് എപ്പോഴും നടക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ശബരിമല തിരക്കുള്ളതിനാൽ ജയകുമാറിനും സന്നിധാനത്തും നിൽക്കേണ്ടി വരും. ഇതെല്ലാം മറയാക്കി നിർണായക ഉത്തരവുകളടക്കം മുക്കാനാണ് നീക്കം. ശബരിമല കേസ് അടുത്ത തവണ ഹൈക്കോടതിയിൽ എത്തുമ്പോൾ അതിനിർണായകമായ പല നിരീക്ഷണങ്ങളും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പോൾ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കുന്നത്. അതുകൊണ്ട് ഒരു തരത്തിലുള്ള കൈകടത്തലുകളും ഇത്തരത്തിലുള്ള പുറത്തു നിന്നുള്ള ശക്തികൾക്ക് അവിടെ ചെയ്യാൻ സാധിക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ഏതെങ്കിലും തരത്തിൽ ഒരു പഴുത് കിട്ടിക്കഴിഞ്ഞാൽ പല ഉന്നതരെയും ഇനിയും സംശയനിഴലാകാൻ സാധ്യതയുള്ളവരെ സംരക്ഷിക്കാനായിരിക്കും ഇവർ ശ്രമിക്കുക. ഉണ്ണികൃഷ്ണൻ പോറ്റി ലക്ഷ്യം വെച്ചത് രാജ്യാന്തര വിഗ്രഹക്കടത്ത് എന്ന സംശയവും പ്രകടിപ്പിച്ച് കേരള ഹൈക്കോടതി നേരത്തെയും ചില പരാമർശം നടത്തിയിരുന്നു. രാജ്യാന്തര വിഗ്രഹം വിഗ്രഹക്കടത്തുകാരനായ സുഭാഷ് കപൂറിന്റെ ഓപ്പറേഷനുകൾക്ക് സമാനമായ നീക്കം. ശബരിമലയിലെ വിശുദ്ധ വസ്തുക്കളുടെ പകർപ്പുണ്ടാക്കി അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിട്ട് പണം തട്ടിപ്പിന് ശ്രമിച്ചതായും സംശയമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. ഇതിൽ വിശദമായ അന്വേഷണം വേണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. വാതിലിന്റെയും കട്ടിളപ്പാളിയുടെയും ദ്വാരപാലക ശില്പത്തിന്റെയും പകർപ്പെടുത്ത് നിയമവിരുദ്ധമെന്നും ഉദ്യോഗസ്ഥർ ഉണ്ണികൃഷ്ണ പോറ്റിക്ക് സന്നിധാനത്ത് നൽകിയത് അനിയന്ത്രിതമായ സ്വാതന്ത്ര്യമെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് വിവിധയിടങ്ങളിൽ നിന്ന് സ്വർണ്ണ സാമ്പിളുകൾ ശേഖരിക്കുന്നത്. എന്തുമാത്രം സ്വർണം നഷ്ടപ്പെട്ടു എന്ന് കൃത്യമായി കണ്ടെത്തേണ്ടതുണ്ട്. ശ്രീകോവിലിന്റെ പുതിയ വാതിൽ വെച്ചതിലും അന്വേഷണം നടത്താൻ SITക്ക് കോടതി നിർദ്ദേശം നൽകിയത്. ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പരാമർശിച്ച ലോകോത്തര മോഷ്ടാവിന്റെ പേരായിരുന്നു സുഭാഷ് കപൂർ. ക്ഷേത്രങ്ങളിൽ നിന്നും മറ്റു പുരാവസ്തുക്കളും വിഗ്രഹങ്ങളും കൊള്ളയടിച്ചു കടത്തുന്ന സുഭാഷ് കപൂറിന്റെ രീതിക്ക് സമാനമായ കൊള്ളയാണ് ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയതെന്നായിരുന്നു ഹൈക്കോടതി പറഞ്ഞത്. ക്ഷേത്രത്തിലെ കലാസൃഷ്ടികൾ അന്താരാഷ്ട്ര വിപണിയിൽ ഉയർന്ന വിലയ്ക്ക് വിൽക്കാൻ കഴിയും. ശബരിമലയിലെ സ്വർണം പൂശിയ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ ഒറിജിനൽ മോഷ്ടിക്കപ്പെട്ടതാണെന്നും പകർപ്പുകൾ ഹാജരാക്കിയതാണെന്നും സംശയം ബലപ്പെട്ടിട്ടുണ്ടെന്നും കോടതി പറഞ്ഞിരുന്നു. ശ്രീകോവിലിന്റെ സ്വർണം പൂശിയ പ്രധാന വാതിൽ നന്നാക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറി ഇത് അന്വേഷിക്കേണ്ടതുണ്ട്.
ദുരൂഹമായ എല്ലാ ഇടപാടുകളും ദേവസ്വം ബോർഡ് അധികൃതരുടെ അറിവോടെയാണ് നടന്നതെന്നും രേഖകളിൽ നിന്ന് വ്യക്തമാണ്. കത്തിടപാടുകൾ നടന്നിട്ടുണ്ട്. 2025 ജൂലൈ 28-ന് ശേഷം പിടിച്ചെടുത്ത സ്വർണം മിനിറ്റുകളിൽ ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ലെന്നും കാണാൻ കഴിയും. ഇതിനുശേഷം ഇത്തവണ ദ്വാരപാലക ശില്പങ്ങൾ അറ്റകുറ്റപ്പണിക്കായി നൽകിയിരുന്നുവെന്നും ഓർമ്മിക്കേണ്ടതാണ്. ഇതും ഗുരുതരമായ ക്രമക്കേടാണ്. ചെമ്പുപാളികൾ അയക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കാനുള്ള മനഃപൂർവ്വമായ ശ്രമമായിരുന്നു അതെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. വാജി വാഹനം ഹൈദരാബാദിലെ ഒരു ഗ്രൂപ്പാണ് കൊണ്ടുപോയതെന്നാണ് സൂചന. ഇതിന് ചുക്കാൻ പിടിച്ച സ്പോൺസറുണ്ട്. ഇവരോടെല്ലാം പടവെട്ടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ആധിപത്യം ഉറപ്പിച്ചത്. ശബരിമലയിലെ ചിത്രങ്ങൾ കാട്ടിയാണ് സ്പോൺസർമാരെ കണ്ടെത്തിയതെന്ന് പോറ്റി മൊഴി നൽകിയിട്ടുണ്ട്. ഈ ഫോട്ടോ എങ്ങനെ കിട്ടിയതെന്നാണ് ഇനി ഉയരുന്ന ചോദ്യം. മുൻവാതിലുകൾ, ദ്വാരപാലക ശില്പങ്ങൾ, പീഠങ്ങൾ, മറ്റു പുരാവസ്തുക്കൾ എന്നിവയുടെ അളവെടുക്കാനും പകർപ്പ് നിർമ്മിക്കാനും ബോർഡ് അനുവദിച്ചതും ഞെട്ടിക്കുന്ന അനാസ്ഥയാണെന്നും കോടതിയുടെ നിരീക്ഷണമുണ്ട്. ക്ഷേത്ര കലാവസ്തുക്കൾ മോഷ്ടിക്കുന്ന സുഭാഷ് കപൂറിനെ പോലെയുള്ള കുപ്രസിദ്ധരുടെ രീതിയോട് ഇതിന് സാദൃശ്യമുണ്ട്. രാജ്യാന്തര വിപണികളിൽ വൻ വിലയ്ക്ക് വിൽക്കാവുന്നതാണ് ഇത്തരം പകർപ്പുകൾ. അതുകൊണ്ട് തന്നെ വളരെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയും അതുപോലെ തന്നെ കൊള്ളയുമാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത്. ഒരു ദിവസം കഴിയുന്തോറും പുറത്തു വരുന്ന വാർത്തകളും അതുമായി സംബന്ധിച്ച് വരുന്ന റിപ്പോർട്ടുകളും വളരെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. പലപ്പോഴും നമ്മൾ സിനിമയിൽ കണ്ടിട്ടുള്ളതാണ് ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മോഷണം നടക്കുന്ന സംഘത്തെക്കുറിച്ച്. എന്നാൽ അത് തന്നെയാണോ നമ്മുടെ ശബരിമലയിൽ നടന്നിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും കൂടുതൽ സത്യങ്ങൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. ഈ തരത്തിൽ അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സത്യാവസ്ഥ എന്താണെന്ന് വരും ദിവസങ്ങളിൽ പുറത്തു വരും. ഒരുപക്ഷെ മണ്ഡലമാസം കഴിയുന്നതിന് മുൻപ് തന്നെ സത്യങ്ങൾ പുറത്തു വരട്ടെ. ഇനിയും ഇതിനു പിന്നിലുള്ള പ്രതികളെയും കള്ളന്മാരെയും എത്രയും വേഗം തന്നെ ഹൈക്കോടതി നിരീക്ഷണത്തിൽ നടക്കുന്ന അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള SITക്ക് അവരെ പിടികൂടാനായിട്ട് സാധിക്കട്ടെ എന്ന് തന്നെ നമുക്കും പ്രതീക്ഷിക്കാം.